ഞങ്ങൾ കുറെ സ്ത്രീകൾ ചേർന്ന് മഞ്ഞൾ കൃഷി നടത്തുന്നുണ്ടായിരുന്നു. കുഴപ്പമുണ്ടോ? പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷം കെട്ടുമായിട്ട് സലാം വന്നു കഴിഞ്ഞാൽ എന്താണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും. പിന്നെ അടുത്ത് വന്നിട്ടാണ് ഇല്ലാത്ത ആരോപണം സലാം ഇപ്പൊ ഉന്നയിച്ചതുപോലെ അടുത്ത് വന്നിട്ടാണെങ്കിൽ നല്ല കൈക്കോട്ട് കൊണ്ട് മണ്ണ് കളച്ച് മറിച്ച് അത്യധ്വാനം ചെയ്ത കരുത്തുള്ള കൈയാണ്. അടിച്ച് കാരണക്കുറ്റി പൊളിക്കാൻ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല.
വല്ലാത്ത പ്രഷറിലാണ് shobha surendran ഉള്ളത്. shobha surendran കൈവിട്ട കളി കളിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. കാരണം shobha surendran പറയുന്നത് ഇനി ഞാൻ അങ്ങോട്ട് മറുപടിയിലേക്കൊന്നുമില്ല, എൻ്റെ മുമ്പിലേക്കെങ്ങാനും H salam MLA കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എച്ച് സലാമിൻ്റെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കും എന്നുള്ളതാണ് shobha surendran വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ചെറിയ വെല്ലുവിളിയൊന്നുമല്ല. അമ്പലപ്പുഴയിലെ MLA ആയിട്ടുള്ള എച്ച് സലാമിനെ നേരിൽ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഈ കൈ കൊണ്ട് കരണം പൊട്ടിക്കുമെന്ന് BJPയുടെ ആലപ്പുഴ ലോക്സഭാ സ്ഥാനാർത്ഥി പച്ചയ്ക്ക് വിളിച്ചു പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. shobha surendran ആകെ കലിപ്പിലാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്. ഈ അടുത്ത് shobha surendran ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും shobha surendran പവർ മൂഡിലാണ്. എന്തും ചെയ്യും, ഞാൻ ഇനി അങ്ങ് മിണ്ടാതിരിക്കില്ല, എൻ്റെ തനി സ്വഭാവം നിങ്ങൾ കാണുമെന്നുള്ള ദേഷ്യത്തിലാണ്. അപ്പൊ എന്താ ഈ എച്ച് സലാമിനെ തല്ലാനുള്ള കാരണമായിട്ട്, അല്ല ഇനി അടിക്കാൻ കയ്യിൽ കിട്ടിയാൽ അടിക്കും എന്ന് പറയാനുള്ള കാരണം എന്താണ്? അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, ഭാരതീയ ജനതാ പാർട്ടിയിൽ നമ്മുടെ കാര്യം എന്തായാലും സലാം MLA നോക്കണ്ട, ഈ മണ്ഡലം വികസിപ്പിക്കാൻ സലാം MLAക്ക് പറ്റിയോ? ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ, വീടുകൾ കൊടുക്കാൻ, പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിച്ചില്ല. എനിക്കെതിരെ ഈ സലാം MLA ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല. ഞാൻ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോ മലപ്പുറത്തും കോഴിക്കോടുമുള്ള തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി കഴക്കൂട്ടത്ത് ഒരു വ്യാജ ഓഡിയോ ഇറക്കിയ ആളാണ് നിങ്ങളുടെ സലാം. ഞാൻ ഈ മഹാനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തില് ഇന്ന നിയോജക മണ്ഡലത്തിലാണ്. കാരണം ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പെട്ടെന്ന് വന്ന് ഒരു സ്ഥാനാർത്ഥി ആയ ആളാണ്. അതായത് എന്റെ സംസ്ഥാന ഘടകവും ദേശീയ ഘടകവും ആലപ്പുഴയിൽ എനിക്ക് മത്സരിക്കാൻ സാധിച്ചു. എന്താണെന്നറിയുമോ? ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ പോലെ വികസനമില്ലാത്ത ഒരു മണ്ഡലം കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്.
അപ്പോൾ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, ഈ പറയപ്പെടുന്ന ശോഭാ സുരേന്ദ്രനെ കുറച്ചു കാലങ്ങളായിട്ട് h salam ആക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ശോഭ പറയുന്നുള്ളത്. ആ ആക്രമണം നല്ലോണം ശോഭക്ക് കൊണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ദേഷ്യം ശോഭക്കുണ്ട്. അപ്പോൾ സ്പീച്ചിൽ പറയുന്നുണ്ട്, എന്താ പറയുന്നത്, പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഒന്ന് കാണാൻ കിട്ടണം എന്നുള്ളത് പറയുന്നുണ്ട്. എന്നിട്ട് എന്ത് പറയുന്നത് നോക്കാം.
പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും MLA-യും MP-യും മുഖ്യമന്ത്രിയും ഒക്കെ ഒരു പാർട്ടിക്കാരൻ അല്ലെ? അങ്ങനെയുള്ള സ്ഥലത്ത് പോലും സാധാരണക്കാരന് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കാൻ സാധിക്കുന്നില്ല. ഒരു തവണ MLA സലാം പറഞ്ഞത് എനിക്ക് മഞ്ഞൾ കൃഷിയാണ് എന്നാണ്.
ഇത് ഈ മഞ്ഞൾ എന്നുള്ളത് ഇപ്പോൾ സുരേന്ദ്രൻ ഉള്ളി എന്നുള്ള പേരുണ്ട് എന്നുള്ളത് സുരേന്ദ്രൻ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണല്ലോ. അപ്പം അതേപോലെ ട്രെൻഡിങ് ആയൊരു പേരാണ് ശോഭാ സുരേന്ദ്രൻ്റെ മഞ്ഞൾ. മഞ്ഞൾ ശോഭ എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രനെ വിളിച്ചുകൊണ്ടായിരുന്നത്. അപ്പോൾ ആ പേര് വിളിക്കാൻ കാരണം h സലാമാണെന്നാണ് ശോഭ പറയുന്നുള്ളത്. എന്നിട്ട് ശോഭയുടെ ഈ അടിക്കുന്ന കാര്യം വരാൻ പോകുന്നുണ്ട്, അത് കേൾക്കാം നമുക്ക്.
മഞ്ഞൾ കൃഷി ഇത്ര മോശം പരിപാടിയാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല.
ഞങ്ങൾക്കുമില്ല മഞ്ഞൾ കൃഷി അത്ര മോശമായിട്ടുള്ളൊരു അഭിപ്രായമാണെന്ന് ഞങ്ങൾക്കുമില്ല ശോഭ.
ഞങ്ങൾ കുറെ സ്ത്രീകൾ ചേർന്ന് മഞ്ഞൾ കൃഷി നടത്തുന്നുണ്ടായിരുന്നു, കുഴപ്പമുണ്ടോ? പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷം കെട്ടുമായിട്ട് സലാം വന്നു കഴിഞ്ഞാൽ എന്താണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും. പിന്നെ അടുത്ത് വന്നിട്ടാണ് ഇല്ലാത്ത ആരോപണം സലാം ഇപ്പൊ ഉന്നയിച്ചതുപോലെ അടുത്ത് വന്നിട്ടാണെങ്കിൽ നല്ല കൈക്കോട്ട് കൊണ്ട് മണ്ണ് കളച്ച് മറിച്ച് അത്യധ്വാനം ചെയ്ത കരുത്തുള്ള കൈയാണ് അടിച്ച് കാരണക്കുറ്റി പൊളിക്കാൻ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല.
ശോഭ എന്തായാലും രണ്ട് കൽപ്പിച്ചിട്ടാണ്. h salam ഈയിടെയായിട്ട് ശോഭയെ ട്രോളുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി ഉള്ളി ഉള്ളി എന്ന് വിളിക്കുന്നത് എനിക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട് എന്ന് പറയുന്ന പോലെ ഈ മഞ്ഞൾ മഞ്ഞൾ എന്ന് വിളിക്കുന്നത് ശോഭാ സുരേന്ദ്രന്റെ വിഷമാകുന്നുണ്ടാവും. h salam അത് ഇത്തിരി കുറക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ഒരു സമയം ഇത് പോയെടുത്തും വന്നെടുത്തും ഇങ്ങനെ മഞ്ഞൾ മഞ്ഞൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശോഭയ്ക്ക് ദേഷ്യം വരില്ലേ? ആ ദേഷ്യമാണ് ശോഭ ഇവിടെ പ്രകടിപ്പിക്കുന്നുള്ളത്.
തീവ്രവാദികളുടെ പണം വാങ്ങി, കരിമണൽ കർത്തയുടെ പണം വാങ്ങി, അത് മുൻ MP ആരിഫിന് എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് ഈ MLA സലാമിന്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സലാം സ്വന്തം സഖാവിനെ കൊലപ്പെടുത്തിയല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവനെ തോട്ടപ്പള്ളിയിലെ സമരത്തിന് പോയ കരിമണൽ കർത്തയ്ക്കെതിരെ അതിന് ഉത്തരം വേണ്ടേ?
ശോഭ അങ്ങ് കത്തിക്കയറുകയാണ്. എന്തായാലും ശോഭയുടെ ഈ ആരോപണം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. കാരണം ഒരു MLAയുടെ മുഖത്തേക്ക് ഞാൻ അടിക്കും എന്നുള്ളത് ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് പറയുമ്പോൾ അതിന് മാത്രം എന്ത് ആരോപണമാണ് ഉന്നയിച്ചത്? അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ കേസ് കൊടുത്താൽ പോരെ?
Shobha സുരേന്ദ്രനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ് ഇടതുപക്ഷത്തിൻ്റെ MLA ആയിട്ടുള്ള H salam നടത്തിയിട്ടുള്ളത് എങ്കിൽ H സലാമിനെതിരെ എന്ത് ചെയ്യുക? നേരെ എന്താണ് ആരോപണം, ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാം, നടപടി എടുക്കുന്നില്ലെങ്കിൽ കോടതിയിൽ പോകാം. ഇതൊന്നും ചെയ്യാതെ H സലാമിനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് മുഖമടിച്ച് പൊട്ടിക്കും എന്നുള്ള ഈ ശോഭയുടെ ഈ പ്രസ്താവനക്കെതിരെ CPM-ന്റെ സൈബർ ഇടങ്ങളിലൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് വരുന്നത്. അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ ശോഭ കൈയൊന്ന് പൊക്കി കാണിക്കൂ എന്നുള്ളതാണ് CPM-മാരും വെല്ലുവിളിക്കുന്നുള്ളത്. അതായത് ശോഭക്ക് ധൈര്യമുണ്ടെങ്കിൽ H salam മുന്നിലേക്ക് തന്നെ വരും, അത്ര തൻ്റെ ഇടമുണ്ടെങ്കിൽ H സലാമിനെ ഒന്ന് തൊട്ടു നോക്കൂ എന്നുള്ളതാണ് ഇടതുപക്ഷ പ്രൊഫൈലുകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. ഈ വിഷയത്തിൽ H സലാമിൻ്റെ പ്രതികരണം ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും H salam ഈ വിഷയത്തിൽ എന്ത് പ്രതികരിക്കും എന്നുള്ളത് നോക്കി കാണേണ്ടതാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പാവട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പാവട്ടെ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പൂണ്ടുവിളയാട്ടം ഉണ്ടാകും. അത് വെറുതെ അങ്ങ് പോകുന്ന കാര്യമൊന്നുമല്ല. shobha surendran മീഡിയക്ക് ഒരു വലിയൊരു വാർത്താ സ്രോതസ്സാണ്. അതുപോലെ തന്നെ മണ്ടത്തരങ്ങളും വിഡിത്തവും ഒക്കെ ഒരുപാട് പുലമ്പുന്ന ഒരാളാണ് shobha surendran. എന്നാൽ ഈ അടുത്ത് shobha surendran മീഡിയയിലേക്കൊന്നും വരാതിരുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ സമയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തനിക്കെതിരെ മോശപ്രചരണം H സലാമും സംഘവും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അത് ഇവിടെ മാത്രമല്ല, ഈ അമ്പലപ്പുഴയിൽ നിന്നിട്ട് മാത്രമല്ല, അങ്ങ് കോഴിക്കോട് മലപ്പുറത്ത് വെച്ചടക്കം എന്നെ വെറുതെ വിട്ടിട്ടില്ല എന്നുള്ളതാണ് shobha surendran പറയുന്നത്. വലിയ വിഷമത്തോടു കൂടിയിട്ടാണ് shobha surendran പറയുന്നുള്ളത്. അപ്പം അത് കേട്ട് കൈയടിക്കാൻ shobha surendran അണികളൊക്കെ ഉണ്ട്. അപ്പൊ H സലാമിനെ ലക്ഷ്യം വെക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് shobha surendran ഈ വീഡിയോയിൽ പറയുന്നത് എനിക്കെതിരെ ഒരു ഓഡിയോ അടക്കം പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഓഡിയോ എന്താണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഓഡിയോ ഈ ശോഭാ സുരേന്ദ്രൻ്റെ പേരിൽ അന്ന് പ്രചരിച്ചിരുന്നു. ഒരുപാട് കാര്യങ്ങൾ, ഒരു പൈസ ആവശ്യപ്പെടുന്ന ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ നമുക്കറിയാവുന്നതല്ലേ, അന്ന് വലിയ ട്രെൻഡിങ് ആയി നിന്നിട്ടുണ്ട്. അപ്പോൾ ആ ഓഡിയോ ആണോ ഈ ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഒരുപാട് ഓഡിയോ ശോഭാ സുരേന്ദ്രൻ്റെതായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്. അത് ശോഭാ സുരേന്ദ്രൻ്റെ തന്നെയാണോ എന്നുള്ളതൊക്കെ ശോഭ തന്നെ പറയേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ശോഭ പറയുന്നത് അതൊക്കെ വ്യാജ ഓഡിയോ ആണ്. ആ ഓഡിയോ ഒക്കെ പ്രചരിപ്പിച്ച് തന്നെ നശിപ്പിക്കാനുള്ള ഒരു ശ്രമം H സലാമും സംഘവും നടത്തി എന്നുള്ളതാണ്. നോക്കുക, കേരളത്തിലെ BJP സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ഈ പറയപ്പെടുന്നത് പോലെ suresh gopi ആണെങ്കിൽ, shobha surendran ആണെങ്കിൽ, കൃഷ്ണകുമാർ ആണെങ്കിലൊക്കെ ട്രോളന്മാർക്ക് കിട്ടുന്ന ഒരു വലിയ ചാകരയായിട്ടാണ് അവർ കാണുന്നത്. നോക്കൂ, കൃഷ്ണകുമാറിൻ്റെ ഞാനും ചാണകം നീയും ചാണകം എന്ന് പറയുന്ന പ്രശസ്തമായ ഡയലോഗുകളൊക്കെ ഹിറ്റായതുപോലെ ശോഭയുടെ ഒരുപാട് ഒരുപാട് ചാനൽ ചർച്ചകൾ, വീഡിയോകളൊക്കെ ഹിറ്റായി പോയിട്ടുണ്ട്. എന്തായാലും H salam ഈ പരാമർശത്തിനെതിരെ നിയമപരമായിട്ട് പോകുമോ അല്ലെങ്കിൽ നാളെ ഇതിന് മറുപടി കൊടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിയിരുന്ന് കാത്തിരുന്ന് കാണാം. News desk, public Kerala.